بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഅഫ്ളലുസ് സ്വലാത്തി വഅതമ്മു തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വമൻ സാറ അലാ ഹദിയിഹി ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞവരുടെ ഖബറിടം അള്ളാഹു സ്വർഗീയ ആരാമങ്ങളാക്കി അനുഗ്രഹിക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്കും നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കട്ടെ. റബ്ബിന്റെ പൊരുത്തത്തിലെത്തി അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യത്തിൽ അള്ളാഹു നമ്മെ നമ്മുടെ കുടുംബത്തെയും ചേർക്കട്ടെ എന്ന ആമുഖമായി ദുആ ചെയ്യാണ്. അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടുള്ള പ്രയാണമാണ് ദുനിയാവിൽ ഒരു സത്യവിശ്വാസിയുടെ ആയുസ്സിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള കാലയളവ്. അങ്ങനെയുള്ളവരിലാണ് അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തേണ്ടത്. റബ്ബ് അതിനുള്ള ഭാഗ്യം നൽകട്ടെ. നമ്മുടെ ഈ ജീവിതം കൊണ്ടുള്ള ഏറ്റവും വലിയ അഭിലാഷവും ഏറ്റവും വലിയ ആവശ്യവും അതാണ്, അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടണം. അള്ളാഹുവിന്റെ അടുക്കൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടണം. നമ്മെ അള്ളാഹുവിന്റെ അടുക്കൽ പറയപ്പെടണം. അള്ളാഹു നമ്മെ ഓർക്കണം. നമുക്ക് അനുഗ്രഹങ്ങൾ ചെയ്യണം. റബ്ബിന്റെ മുന്നിൽ ഒരു പരിഗണിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാവാൻ അള്ളാഹു തന്നെ നമുക്കൊരു വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. റബ്ബിനെ അങ്ങോട്ട് ഓർത്താൽ മതി, റബ്ബ് നമ്മെ തിരിച്ചു ഓർക്കും. റബ്ബ് നമ്മെ തിരിച്ചു ഓർക്കും. ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർത്തോളൂ, നിങ്ങളെ ഞാൻ ഓർത്തോളാം. നിങ്ങൾ എന്നെ ഓർക്കൂ, ഞാൻ നിങ്ങളെ ഓർക്കും. ഫദ്കുറൂനി വദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. പരിശുദ്ധ ഖുർആനാണ്. അള്ളാഹുവിനെ ഓർത്താൽ അള്ളാഹു തിരിച്ച് നമ്മെ അവനും ഓർക്കും. അള്ളാഹിനെ ഓർക്കാൻ നമുക്ക് കഴിയില്ലേ? അള്ളാഹുവിനെ ഓർക്കാൻ നമുക്ക് കഴിയാ എന്നതാണ് ഏറ്റവും വലിയ പുണ്യകർമ്മമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബത്തിനോട് പറയുന്നുണ്ട്. ഇമാം ഖത്തീബ് തിബ്രീസിയുടെ മിഷ്കാത്തിലുണ്ട് ഹദീസ്, തുർമുദിയുടെ ജാമിഉലുമുണ്ട് ഹദീസ്. ധാരാളം അമലുകളെ കുറിച്ച് ഇങ്ങനെ പറയാണ്. ജിഹാദിനെ കുറിച്ച് പറഞ്ഞു, ഹജ്ജിനെ കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ സദഖയെ കുറിച്ച് പറഞ്ഞു. ഒരുപാട് പുണ്യകർമ്മങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇതിനേക്കാളും ഒക്കെ നിങ്ങൾക്ക് റബ്ബിന്റെ മുന്നിൽ സ്ഥാനമുള്ളതും മീസാനിൽ ഭാരമുള്ളതുമായ ഒരു വലിയ അമല് വേറെയുണ്ടെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബികൾ ചോദിച്ചു, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏതാണ് ആ അമല്? അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മയാണ്. നമ്മൾ അതിന് ദിക്ർ എന്ന് പറയും. ദിക്റുകളിൽ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു നമ്മെ ഓർക്കും. നമ്മുടെ കുടുംബങ്ങളിൽ പഴയ കാലത്ത് കുറെ ദിക്റിന്റെ ശീലങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്ന് കാണാതെ പോകുന്ന അവസ്ഥ നമ്മുടെ മുന്നിൽ സംജാതമാണ്.
ഈ സന്ദർഭത്തിൽ നമ്മുടെ കുടുംബങ്ങളിൽ പതിവാക്കാൻ പറ്റിയ കുറച്ച് ദിക്റുകളെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്തലാണ്. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. ഏതായാലും മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ് കൊണ്ട് തുടങ്ങാം. അർശിന്റെ തണല് കിട്ടുന്ന 7 വിഭാഗത്തെ പഠിപ്പിക്കുന്നുണ്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിലെ ഹദീസ് നമുക്ക് കാണാം. അർശിന്റെ തണല് കിട്ടുന്ന 7 വിഭാഗത്തിൽ ഏഴാമത്തെ വിഭാഗം വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത്ത് ഐനാഹു എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യനാണ് ആ ഏഴാമത്തെ ആള്. അർശിന്റെ തണല് കിട്ടുന്ന 7 വിഭാഗത്തിൽ ഏഴാമത്തെ ആൾ ഒരു മനുഷ്യനാണ്. തനിച്ചിരിക്കുമ്പോൾ അള്ളാഹിനെ കുറിച്ച് ഓർത്ത് അവന്റെ കണ്ണ് നിറയുന്നു. ഈ ഒരു മാനസിക വിശേഷമുള്ള മനുഷ്യനാണ് അർശിന്റെ തണല് കിട്ടുന്ന ഏഴാമത്തെ വിഭാഗത്തിൽ പെട്ടതെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ സഹോദര, എന്തേ എന്റെ സഹോദരി, എനിക്കും നിങ്ങൾക്കും അങ്ങനെ ആയിക്കൂടെ? കഴിയുമില്ലേ നമുക്കങ്ങനെ? കഴിയുമല്ലോ. എങ്ങനെ കഴിയും? നമുക്ക് തനിച്ചിരുന്നാൽ ഒന്ന് കണ്ണ് നിറയാൻ അള്ളാഹു നമ്മുടെ മനസ്സിന്റെ വിഷയമായി മാറ്റാൻ നമുക്ക് കഴിയില്ലേ? കഴിയും, നിഷ്പ്രയാസം കഴിയും. അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർത്തു നോക്കൂ. നമ്മെക്കാളും ഇല്ലാത്തവനിൽ നമ്മെ ഒന്ന് ചേർത്തി നോക്കുമ്പോൾ നമുക്ക് അള്ളാഹു ഇതൊക്കെ തന്നതല്ലേ? ആ റബ്ബിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ കണ്ണ് നിറയണ്ടേ? രോഗിയെ കുറിച്ച് ഓർക്കൂ, അവനേക്കാളും ആരോഗ്യം അള്ളാഹു തന്നില്ലേ? അതേക്കുറിച്ച് ഓർക്കുമ്പോ നമ്മുടെ കണ്ണ് നനയില്ലേ? നമ്മുടെ കുടുംബത്തിന്റെ അലങ്കാരങ്ങളായ പൂമ്പാറ്റകളെ പോലെ പാറിപ്പറന്ന് നടക്കുന്ന കുസൃതി കുസുമങ്ങളായ കുഞ്ഞുങ്ങളെ കുറിച്ചൊന്ന് ഓർത്തു നോക്കൂ. മക്കളില്ലാത്ത എത്രയോ ആളുകളുണ്ട്, മക്കൾ മരിച്ചു പോകുന്നവരുണ്ട്. അപ്പോഴും ചെറിയ പല്ല് ചിരിച്ചു കാണിച്ച ആ സൗന്ദര്യം നമ്മുടെ കുടുംബത്തിൽ നിലനിന്ന് പോകുന്നത് നമ്മുടെ കണ്ണ് നനയ്ക്കാനും ഹൃദയത്തെ അല്ല എന്ന വിചാരത്തിൽ എത്തിച്ച് ഒന്ന് പിടിച്ചു കൊടുക്കാനും നമുക്ക് കഴിയില്ലേ? കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതൊക്കെ അള്ളാഹിനെ ഓർക്കാനുള്ള കാര്യങ്ങളാണ്. വറജുലുൻ ദക്കറല്ലാഹ ഖാലിയ, തനിച്ചിരുന്നപ്പോൾ അള്ളാഹിനെ കുറിച്ച് ഓർമ്മ വന്നു. അത് അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെ കുറിച്ചാണ്. അല്ലെങ്കിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ സംരക്ഷിച്ച അപകടങ്ങളെ കുറിച്ച് ഓർത്തപ്പോഴായിരിക്കാം അള്ളാഹ് എന്ന ഒരു ചിന്തയിലേക്ക് മനസ്സ് പോകുന്ന എന്തെങ്കിലുമൊക്കെ ഓർക്കാൻ നമുക്ക് ഒരു ദിവസം ഏതെങ്കിലും ഒരു നേരത്ത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ അമലത. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിക്റിനെ പ്രോത്സാഹിപ്പിക്കുന്നത് കാണാം. അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ, കണ്ണിങ്ങനെ അടച്ചു പിടിച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനൊന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് അള്ളാഹു ഒരു താളമായി വരില്ലേ? അപ്പൊ കണ്ണു നിറയും. എന്തൊരു ഐശ്വര്യമായിരിക്കും ഇത് പതിവുള്ള ഒരു കുടുംബം. ഇത് പതിവുള്ള കുടുംബത്തിലേക്ക് മലക്കുകൾ ഇങ്ങനെ വരും. ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിൽ ഒരു ഹദീസ് കാണാം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇന്ന ലില്ലാഹി തബാറക വ തആല മലായികതൻ സയ്യാറ. അള്ളാഹുവിന് കുറച്ച് മലക്കുകളുണ്ട്, സഞ്ചാരികളായ മലക്കുകൾ. സഞ്ചാരികളായ മലക്കുകൾ റബ്ബിന്റെ മലക്കുകളിൽ ഒരു പ്രത്യേകമായ വിഭാഗമാണ്. ഫളലൻ യത്തബിഊന മജാലിസ ദിക്രി. പ്രത്യേകിച്ച് പറയട്ടെ, ഈ സഞ്ചാരികളായ മലക്കുകൾ ദിക്റിന്റെ സദസ്സ് എവിടെയെന്ന് തേടി നടക്കാണ്. അപ്പോഴാണ് ആ മലക്ക് കണ്ടത്, നമ്മുടെ വീട്ടിൽ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനും 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളും കൂടി ചേർന്നിരുന്ന് നമ്മുടെ വീട്ടിൽ ഒരു ദിക്ർ ചൊല്ലുന്ന ചെറിയൊരു സദസ്സ് കണ്ടു. മലക്കുകൾ അവിടെ കയറുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 10 മിനിറ്റിന്റെ ഒരു സദസ്സ് എന്റെ നിന്റെയും വീട്ടിലില്ലേ? ഇല്ലെങ്കിൽ നമ്മൾ എന്ത് മുസ്ലിമാ? വർത്തമാനം പറഞ്ഞു തുടങ്ങുന്ന കൊച്ചുമോളുടെ ആ കിളിനാദത്തിൽ ഒരു സ്വലാത്തിന്റെ 10 സ്വലാത്ത് ചൊല്ലുന്ന ഒരു 2 മിനിറ്റിന്റെ സദസ്സില്ലേ നമ്മുടെ വീട്ടില് ഉണ്ടോ? എന്തിനാ ഇശാ മഗ്‌രിബ് കഴിഞ്ഞിട്ടുള്ള സമയത്തെ ഉപയോഗിക്കുന്നത്? ഒരു തബാറക ഓതുന്ന സദസ്സില്ലേ നമ്മുടെ വീട്ടില് 4 മിനിറ്റ്? ഒരു സൂറത്തുൽ വാഖിഅ ഓതുന്ന സദസ്സില്ലേ നമ്മുടെ വീട്ടില് 4 മിനിറ്റ്? ഹബീബ് പഠിപ്പിക്കാൻ അള്ളാഹുവിന് സഞ്ചാരികളായ ഒരു വിഭാഗം മലക്കുകളുണ്ട്. അവരിങ്ങനെ ദിക്റുകൾ തേടി നടക്കാം. ദിക്ർ എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ ഓർക്കുന്നതെല്ലാം സ്വലാത്താവാം, ദിക്റാവാം, ഖുർആനാവാം എല്ലാം. അങ്ങനത്തെ സദസ്സ് തേടി നടക്കുന്ന ഒരു വിഭാഗം മലക്കുകളുണ്ട്. ഫഇദാ വജദൂ മജ്ലിസൻ ഫീഹി ദിക്റുൻ ഖഅദൂ മഅഹും. ആഗ്രഹിച്ചു കൊതിച്ചു നടക്കുന്ന മലക്കുകളാ. അങ്ങനെ അവര് ആകാശത്തിന്റെ താഴേക്ക് ഇറങ്ങി വന്നിങ്ങനെ പരതി നോക്കിയപ്പോൾ ഒരു സദസ്സിൽ അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ വിളമ്പുന്ന ദിക്റുകള്, സ്വലാത്തുകള്, ഖുർആൻ പാരായണമൊക്കെ കണ്ടു. ഈ മലക്കുകൾ അവിടെ ഇറങ്ങുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കരികൊണ്ട് മെഴുകിയ വൈക്കോലുകൾ കൊണ്ട് മേൽക്കൂര ഉണ്ടാക്കിയ ആ പഴയ വീട്ടിൽ ഈ മഹാന്മാരായ മലക്കുകൾ അന്ന് വന്നിട്ടുണ്ട്. കരിമെഴുകി മുകളിൽ പുല്ലുകൊണ്ട് മേഞ്ഞ, വൈക്കോല് കൊണ്ട് മേഞ്ഞ ആ പഴയ വീട്ടിൽ, ചോർന്നൊലിക്കുന്ന വീട്ടിൽ എല്ലാ രാത്രിയും ഈ മലക്കുകൾ പങ്കെടുത്തിട്ടുണ്ട്.
ഇന്ന് വന്ന കോൺക്രീറ്റ് സൗധങ്ങളിലും ഗ്രാനൈറ്റ് സൗധങ്ങളിലും മലക്കുകൾ വരല് കുറവാണ്. അന്ന് കരിമെഴുകിയ വീട്ടിലെ ക്യാൻസറിന്റെ മരുന്നില്ല. അന്ന് ഓല മേഞ്ഞ വീടിന്റെ അകത്ത് പ്രഷറിന്റെയോ ഷുഗറിന്റെയോ ഗുളിക കുറഞ്ഞ ആളുകൾ മാത്രം, കുറഞ്ഞ കാലം മാത്രം ഉപയോഗിച്ചാൽ ഉപയോഗിച്ചു അവർ കേട്ടിട്ട് തന്നെ ഉണ്ടാവില്ല. ഇന്നോ സൗകര്യങ്ങളുള്ള ശീതീകരിച്ച അകത്തളവും മനോഹാരിതയുടെ വർണ്ണങ്ങളും നിറച്ചാർത്തുകളുമുള്ള വീടിന്റെ അകത്തളത്തിൽ സമാധാനമുണ്ടോ? അന്നുണ്ടായിരുന്നു. ഈ മലക്കുകൾ കൂട്ടിരുന്ന പാതിരാവാണ് അന്നത്തെ ആ ഓലമേഞ്ഞ വീടുകൾ. അങ്ങനെ ആയിരുന്നു. ഇന്ന് മലക്കാണോ കൂട്ടിനിരിക്ക? തിങ്കൾ മുതൽ വെള്ളി വരെ സീരിയല്. നിങ്ങൾ ഓർത്ത തിങ്കൾ മുതൽ വെള്ളി വരെ വേറെ എന്തോ പരിപാടിയെന്നാ. സഞ്ചരിക്കുന്ന ഒരു മിനി സ്ക്രീനാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈല്. കോമഡി കണ്ടും ആർത്തട്ടഹസിച്ച് ചിരിച്ചും എപ്പോഴാ ഇത് കയ്യിൽ നിന്ന് ഒഴിവാവാ? ചിന്തിക്കണം, നമ്മളിതൊക്കെ ചിന്തിക്കണ്ടേ? മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ദിക്റിന്റെ മജ്‌ലിസ് കണ്ടു. നമ്മുടെ കൊച്ചുമോനും കൊച്ചുമോളും കൂടിയിട്ട് അവര് വെറുതെ ഇരുന്ന് സ്വലാത്ത് ചൊല്ലിയതാ, ആ മലക്കുകൾ അവിടെ കയറിയിരിക്കുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ ഒരു പുണ്യം നിറഞ്ഞ ഒരു സദസ്സ് നമ്മുടെ വീട്ടിൽ വേണ്ടേ? വേണം. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കാൻ അങ്ങനെ മലക്കുകൾ വന്നിട്ടിരിക്കും. മാത്രവുമല്ല അവരിങ്ങനെ കൂട്ടം കൂട്ടമായി വന്നിരിക്കും. വഹഫ ബഅ്ദുഹും ബഅ്ദൻ ബിഅജ്നിഹതിഹിം ഹത്താ യംലഉ മാ ബൈനഹും വബൈനസ് സമാഇദ് ദുനിയ. എത്രത്തോളം ഈ സദസ്സങ്ങ് ഇഷ്ടപ്പെട്ടാൽ ആ സദസ്സ് ദൈർഘ്യത കൂടുന്നതനുസരിച്ച് മലക്കുകൾ ഇങ്ങനെ ഓരോരുത്തരുടെ മുകളിൽ ഓരോരുത്തർ വന്നിങ്ങനെ അട്ടിയിട്ട് അട്ടിയിട്ട് ഇങ്ങനെ നിറഞ്ഞ് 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 നിറഞ്ഞ്, കണ്ടിട്ടില്ലേ വലിയ തേനീച്ച കൂട് പോലെ മലക്കുകൾ ഇങ്ങനെ നിറയും. ഒന്നാൻ ആകാശത്തിന്റെയും നിലവിൽ ഈ മലക്കുകൾ സംഗമിച്ചിരിക്കുന്ന മജ്ലിസിന്റെയും ഇടയിൽ ഇങ്ങനെ അവർ നിറഞ്ഞു നിൽക്കുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മലക്കുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ഒന്നാൻ ആകാശത്തിന്റെയും നിന്റെയും വീടിന്റെ ഇടയിലായിട്ട് ഇങ്ങനെ മലക്കുകൾ നിറയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ ഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. ഫൈദാ തഫറഖൂ അറജൂ വസഇദൂ ഇലസ്സമാ. അങ്ങനെ ആ സദസ്സ് അവിടെ പിരിഞ്ഞാൽ ഈ മലക്കുകൾ ആകാശത്തേക്ക് ഉയർന്നു പോകും. അവിടെ ചെല്ലുമ്പോൾ ഫയസ്അലുഹുമുല്ലാഹു അസ്സ വജല്ല വഹുവ അഅലമു ബിഹിം. അള്ളാഹുവിനെ അറിയാം, ഏറ്റവും അറിയാവുന്നത് അള്ളാഹ്ക്കാണ്. അള്ളാഹ്ക്കെല്ലാം ശരിക്കറിയാം. എന്നാലും ഈ മലക്കുകളെ വിളിച്ചിട്ട് ചോദിക്കും. അള്ളാഹു ചോദിക്കും, മിൻ ഐന ജിഅ്തും, എവിടുന്നാ നിങ്ങൾ വരുന്നത്? മലക്കുകൾ പറയും, വയഖൂലുന ജിഅ്നാ മിൻ ഇൻദി ലക ഫിൽ അർളി. അല്ലാഹുവേ, ഭൂമിയിലുള്ള നിന്റെ അടിമകളുടെ അടുക്കൽ നിന്നാണ് ഞങ്ങൾ വരുന്നത് അല്ലാഹ്. യുസബ്ബിഹൂനക വയുകബ്ബിറൂനക വയുഹല്ലിലൂനക വയുഹമ്മിദൂനക വയസ്അലൂനക. അല്ലാഹുവേ, അവർ നിനക്ക് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. അല്ലാഹുവേ, ഭൂമിയിൽ അവർ നിനക്ക് തക്ബീർ വിളിക്കുന്നുണ്ട്. അല്ലാഹുവേ, ഭൂമിയിൽ അവർ നിനക്ക് വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നുണ്ട്. വയുഹമ്മിദൂനക, പടച്ചോനെ, ചില ആളുകൾ നിനക്ക് വേണ്ടി അൽഹംദുലില്ലാ എന്ന ദിക്റും ചൊല്ലുന്നുണ്ട്. വയസ്അലൂനക, ചിലര് നിന്നിലേക്ക് മുന്നിടുന്നത് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ദുആ ചെയ്തുകൊണ്ടാണ് അല്ലാഹ്. ഇങ്ങനെയൊക്കെ ജനങ്ങൾ നിന്റെ കാര്യത്തില് വലിയ തിരക്കാണല്ലാ, നിന്നെ ഒരാളും മറന്നിട്ടില്ല. റസൂലുള്ളാഹി പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അള്ളാഹു ചോദിക്കും, ദിക്റും സ്വലാത്തും തസ്ബീഹും ഒക്കെ ചൊല്ലുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. വമാദാ യസ്അലൂനനി, അവരെന്നോട് എന്തൊക്കെയോ ചോദിച്ചു ദുആ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്തൊക്കെയാണ് മലക്കുകളെ? മലക്കുകൾ പറയും, ഭൂമിയിൽ വെച്ചുകൊണ്ട് അവർ ദുആ ചെയ്തുകൊണ്ട് നിന്നോട് ആവശ്യപ്പെടുന്നത് നിന്റെ സ്വർഗമാണ് അല്ലാഹ്. അള്ളാഹു നമുക്ക് ആ സ്വർഗം തരട്ടെ. അപ്പൊ അള്ളാഹു തിരിച്ചു ചോദിക്കും, ഹൽ റഅഉ ജന്നതി, മലക്കുകളെ അവരാവശ്യപ്പെടുന്ന ആ സ്വർഗത്തെ അവർ മുമ്പ് കണ്ടിട്ടുണ്ടോ? മലക്കുകൾ പറയും, ഇല്ല അല്ലാ, ലാ ഐ റബ്ബി, അവർ മുമ്പ് കണ്ടിട്ടില്ല ആ സ്വർഗം. അപ്പൊ അള്ളാഹു ചോദിക്കാണ്, കാണാത്ത സ്വർഗത്തിന് വേണ്ടിയിട്ട് അവരിങ്ങനെ ആഗ്രഹിച്ച് ചോദിക്കുന്നുവോ? ഫകൈഫ ലൗ റഅഉ ജന്നതി, അപ്പോൾ അവരെന്റെ സ്വർഗമെങ്ങാനും കണ്ടിരുന്നുവെങ്കിലോ എത്രമാത്രം അവർ ചോദിക്കുമായിരുന്നു. അള്ളാഹുവേ, അങ്ങനെ ചോദിക്കുന്നവരുണ്ട് ഭൂമിയിൽ. പിന്നെയും മലക്കുകൾ പറയും, അള്ളാഹുവേ വയസ്തജീറൂനക, നിന്നോട് അവർ കാവല് തേടുന്നുണ്ട് ഭൂമിയില്. അള്ളാഹു ചോദിക്കും, ഭൂമിയിൽ എന്നോട് കാവല് തേടുന്നുണ്ടോ? കാവല് തേടുന്നുണ്ട്. വമിമ്മാ യസ്തജീറൂനനി, അവർ എന്നോട് കാവൽ തേടുന്നത്, ഭൂമിയിൽ വെച്ചവർ കാവൽ തേടുന്നത് എന്തൊക്കെ കാര്യത്തെ തൊട്ടാണ്? അള്ളാഹുവേ, മിന്നാരിക യാ റബ്ബി, നിന്റെ നരകത്തെ തൊട്ടാണ് അവർ കാവൽ തേടുന്നത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു പറയും, അള്ളാഹു മലക്കുകളോട് തിരിച്ചു ചോദിക്കും, വഹൽ റഅൗ നാരി, എന്റെ ഇഷ്ടദാസന്മാർ ഭൂമിയിലുള്ള എന്നോട് കാവൽ തേടുന്ന നരകത്തെ തൊട്ട് കാവൽ തേടുന്നവർ, അവര് നരകത്തെ കണ്ടിട്ടുണ്ടോ മലക്കുകളെ? മലക്കുകൾ പറയും, ഇല്ല ഇല്ല അല്ലാ, അവരാ നരകം കണ്ടിട്ടല്ല. ഫകൈഫ ലൗ റഅൗ നാരി, അവരെങ്ങാനും എന്റെ നരകം കണ്ടിരുന്നുവെങ്കിലോ. അള്ളാഹു പിന്നെ ചോദിക്കാണ് മലക്കുകളോട്, പടച്ചറബ് ചോദിക്കാണ്, പിന്നെന്താണ് അവർ ചെയ്തത്? പടച്ചറബെ, അവര് നിന്നോട് പൊറുക്കല് തേടി, നിന്നോട് പുറത്തു തരണേ, പുറത്തു തരണേ, തെറ്റുകൾ പുറത്തു തരണേ എന്ന് അവരിങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ് തമ്പുരാനെ. അള്ളാഹു പറയും, എന്നാ ഇങ്ങനത്തെ ആളുകൾ നിങ്ങൾ പങ്കെടുത്ത സദസ്സിലെ മനുഷ്യന്മാരല്ലേ അവര്? ഖദ് ഗഫർതു ലഹും, അവർക്ക് ഞാൻ പുറത്തു കൊടുത്തു മലക്കുകളെ. മാത്രവുമല്ല ഫഅഅതൈതു മാ സഅലു, അവർ ചോദിച്ചതൊക്കെ അവർക്ക് ഞാൻ നൽകി, അവർ ചോദിച്ചതൊക്കെ ഞാൻ നൽകി. പിന്നെയോ അജർത്തുഹും മിമ്മസ്തജാറു, അവർ എന്നോട് കാവൽ തേടിയ കാര്യം നരകമല്ലേ, ഞാൻ അവർക്ക് കാവലും കൊടുത്തു. അപ്പൊ മലക്കുകൾ പറയും, പടച്ച റബ്ബേ, ഒരു കാര്യവും കൂടി പറയാനുണ്ട്. അവിടെ പങ്കെടുത്ത് അവിടെ ആ സദസ്സിൽ ദിക്റുകളും തഹ്ലീലുകളും തസ്ബീഹുകളും ഒക്കെ ചൊല്ലി നിന്നോട് ദുആ ചെയ്ത ആ മഹാന്മാർക്ക് നീ പുറത്തു കൊടുത്ത് അവരുടെ ദുആക്ക് ഉത്തരവും ചെയ്തു. റബ്ബേ, ഈ സദസ്സിന്റെ ഇടയിലേക്ക് തീരാൻ കണ്ട് ആ സദസ്സ് പിരിയാൻ നേരമായപ്പോഴേക്കും അതിന്റെ അവസാന ഭാഗമായപ്പോഴേക്കും ഒരാൾ വന്നിട്ട് ആ സൈഡിലിരുന്നു. അല്ലാ, അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ സദസ്സ് തുടങ്ങി തീരാൻ സമയമായപ്പോൾ പടച്ചറബെ, ഒരു മനുഷ്യനാ സദസ്സിന്റെ അരികിലൂടെ വരികയും അയാൾ അവസാന സമയത്ത് വന്നിട്ട് ആ ലാസ്റ്റ് ആ സലാത്തുള്ള നേരമായപ്പോ മൂപ്പരവിടെ വന്നിരുന്നു. അല്ല, അയാൾക്ക് എന്താ നീ കൊടുക്കാന്ന് ചോദിച്ചു. മലക്കുകൾ അങ്ങനെ ചോദിക്കും, ഫയഖൂലുന റബ്ബി ഫീഹിം ഫുലാനുൻ അബ്ദുൻ ഖല്ലാ ഖത്താഉ ഇന്നമാ മർറ ഫജലസ മഅഹും. പടച്ചോനെ റബ്ബേ, അവസാന സമയത്ത് ഒരുത്തൻ വന്നിരുന്നു, അതിൽ പോയപ്പോ കയറിയിരുന്നതാ, അവന് നീ എന്താ കൊടുക്ക? ആ സദസ്സിലിരുന്നവനാണല്ലോ. അള്ളാഹു പറയും, വലഹു ഗഫർതു, അവനും ഞാൻ പുറത്തു കൊടുത്തു. ഹുമുൽ ഖൗമു ലാ യസ്ഖാ ബിഹിം ജലീസുഹും. ആരാണ് ദിക്റിന്റെ സദസ്സിൽ പങ്കെടുത്തവരെന്നറിയുമോ? ഒരിക്കലും അവരോട് ചേർന്നിരുന്നവർ പോലും അവരുടെ ബർക്കത്ത് കൊണ്ട് പരാജയപ്പെടാത്തവരാണെന്ന് അള്ള പറഞ്ഞതായി പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ദിക്ർ ചൊല്ലിയവൻ വിജയിച്ചു എന്നല്ല പറഞ്ഞത്, ദിക്ർ ചൊല്ലിയവനോട് ചേർന്നിരുന്നവൻ പോലും വിജയിച്ചു. ചേർന്നിരുന്നവൻ ദിക്ർ ചൊല്ലണ്ട, ദിക്ർ ചൊല്ലിയവന്റെ അടുത്തിരുന്നാ മതി. അത്രയും വലിയ ഒരു അവസ്ഥയാണ് ദിക്ർ ചൊല്ലലിലൂടെ നമുക്ക് കിട്ടുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ദിക്റിന്റെ മജ്ലിസ് നമ്മുടെ വീട്ടിലുണ്ട്. ആര് നടത്തുന്നുണ്ട്? നമ്മുടെ കൊച്ചു മോള് നടത്തുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ മലക്കുകൾ വരുന്നുണ്ട്. വരണം. മലക്കുകൾ കയറിയിറങ്ങുന്ന വീടാവണം നമ്മുടെ വീട്. അല്ലെങ്കിൽ ആ വീട് കൊണ്ട് എന്ത് ഗുണം? അല്ലെങ്കിൽ ആ വീട് കൊണ്ട് ഗുണമല്ല. നമ്മളൊക്കെ വീട് വെച്ച് ആ വീട്ടിൽ സമാധാനമില്ല, ബുദ്ധിമുട്ടുകളാണ്, സങ്കടങ്ങളാണ്, പ്രശ്നങ്ങളാണെന്നൊക്കെ ഒരു 10,000 പ്രാവശ്യം പറയുമ്പോൾ ഇങ്ങനത്തെ ഒരവസ്ഥയും നമ്മുടെ വീട്ടിലില്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം.
ബുദ്ധിമുട്ടുകളാണ്, സങ്കടങ്ങളാണ്, പ്രശ്നങ്ങളാണെന്നൊക്കെ ഒരു 10,000 പ്രാവശ്യം പറയുമ്പോൾ ഇങ്ങനത്തെ ഒരവസ്ഥയും നമ്മുടെ വീട്ടിലില്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
കുറെയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഈ പഠിക്കാനും അറിയാനും കേൾക്കാനും കിട്ടുന്ന സൗകര്യങ്ങൾ കൂടുതലുള്ളപ്പോൾ സഹോദരിമാരിത് പരമാവധി ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
പ്രത്യേകിച്ച് ഈ പഠിക്കാനും അറിയാനും കേൾക്കാനും കിട്ടുന്ന സൗകര്യങ്ങൾ കൂടുതലുള്ളപ്പോ സഹോദരിമാരിത് പരമാവധി ഉപയോഗപ്പെടുത്തുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു, ഒരു പരിപാടി വെച്ചാൽ, ഒരു വഴുത് വെച്ചാൽ സാധാരണ സദസ്സിലൊക്കെ നമ്മളൊക്കെ കാണാറ് അധികവും സ്ത്രീകളെയാണ്.
ഞാൻ മനസ്സിലാക്കുന്നു, ഒരു പരിപാടി വെച്ചാൽ, ഒരു വഅദ് വെച്ചാൽ സാധാരണ സദസ്സിലൊക്കെ നമ്മളൊക്കെ കാണാറ് അധികം സ്ത്രീകളെയാണ്.
ദിക്ർ ഹൽക്കയുടെ സദസ്സുണ്ടായാലും മജ്ലിസുന്നൂറാണെങ്കിലും സ്ത്രീകളാ കൂടുതൽ.
ദിക്റുകൾക്കടെ സദസ്സുണ്ടായാലും മജ്ലിസുന്നൂറാണെങ്കിലും സ്ത്രീകളാ കൂടുതൽ.
ആണുങ്ങൾ കൂടുതൽ കാണപ്പെടുന്ന ഒരു സദസ്സ് കുറവാണ്.
ആണുങ്ങൾ കൂടുതൽ കാണപ്പെടുന്ന ഒരു സദസ്സ് കുറവാണ്.
ഇനിയിപ്പോ യൂട്യൂബിലാണെങ്കിൽ തന്നെയും ഏറ്റവും കൂടുതൽ വഅദ് പരിപാടിയൊക്കെ കേൾക്കുന്ന സഹോദരിമാർ തന്നെയാണ്.
ഇനിയിപ്പോ യൂട്യൂബിലാണെങ്കിൽ തന്നെയും ഏറ്റവും കൂടുതൽ വഅദ് പരിപാടിയൊക്കെ കേൾക്കുന്ന സഹോദരിമാർ തന്നെയാണ്.
അള്ളാഹു അവരുടെ ഈമാൻ ഒരു വല്ലാത്ത ഈമാനാണ് അവർക്ക്.
അള്ളാഹു അവരുടെ ഈമാൻ ഒരു വല്ലാത്ത ഈമാനാണ്.
അള്ളാഹു അവരുടെ ഈമാൻ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
അള്ളാഹു അവരുടെ ഈമാൻ വർദ്ധിപ്പിച്ചു അവരൊക്കെ ഉള്ളത് കൊണ്ട് ഈ ഭൂമിയൊക്കെ ഇങ്ങനെ നിലനിന്ന് പോകുന്നതെന്ന് നിഷ്കളങ്കരായ ഉമ്മമാര് ഒരുപാട് പേര് ഈ ഇൽമു ഉപയോഗപ്പെടുത്തുന്നവരുണ്ട്.
അവരൊക്കെ ഉള്ളത് കൊണ്ട് ഈ ഭൂമിയൊക്കെ ഇങ്ങനെ നിലനിന്ന് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. നിഷ്കളങ്കരായ ഉമ്മമാര് ഒരുപാട് പേര് ഈ ഇൽമു ഉപയോഗപ്പെടുത്തുന്നവരുണ്ട്. അവർക്ക് വലിയ പേടിയാ അള്ളാഹുവിനെ.
അവർക്ക് വലിയ പേടിയാ അള്ളാഹു.
അവരൊക്കെ ഉള്ള വീടുകളിൽ ഇത് നിലനിന്ന് പോകുന്നുണ്ട് ഈ സദസ്സ്.
അവരൊക്കെ ഉള്ള വീടുകളിൽ ഇത് നിലനിന്ന് പോകുന്നുണ്ട് ഈ സദസ്സ്.
നമ്മുടെ വീട്ടിലെ കൊച്ചുമക്കളെ കൊണ്ട് ഈ ദിക്റിന്റെ സദസ്സുകൾ നമുക്ക് നടത്തിക്കൂടെ?
നമ്മുടെ വീട്ടിലെ കൊച്ചുമക്കളെ കൊണ്ട് ഈ ദിക്റിന്റെ സദസ്സുകൾ നമുക്ക് നടത്തിക്കൂടെ?
നമ്മുടെ വീട്ടിലെ കൊച്ചുമക്കളെ കൊണ്ട് ഈ ഖുർആൻ പാരായണത്തിന്റെ ഒരു സദസ്സ് നമ്മുടെ വീടിന്റെ അകത്ത് ഉണ്ടാക്കിക്കൂടെ?
നമ്മുടെ വീട്ടിലെ കൊച്ചുമക്കളെ കൊണ്ട് ഈ ഖുർആൻ പാരായണത്തിന്റെ ഒരു സദസ്സ് നമ്മുടെ വീടിന്റെ അകത്ത് ഉണ്ടാക്കിക്കൂടെ?
ഇഷാ മഗ്‌രിബിന്റെ ഇടയിൽ കൊച്ചുമക്കളെ കൊണ്ട് ഫാത്തിഹ മാത്രമേ അറിയൂ പറയാ, മോനെ നിനക്ക് ഫാത്തിഹ മാത്രമല്ലേ അറിയൂ, 20 പ്രാവശ്യം ഫാത്തിഹ ഓത്.
ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ കൊച്ചുമക്കളെ കൊണ്ട് ഫാത്തിഹ മാത്രമേ അറിയൂ പറയാ, മോനെ നിനക്ക് ഫാത്തിഹ മാത്രമല്ലേ അറിയൂ, 20 പ്രാവശ്യം ഫാത്തിഹ ഓത്.
അപ്പൊ തന്നെ അവനങ്ങനെ ഓതി വരുമ്പോഴേക്കും ഒരു 20 മിനിറ്റ്, 10 മിനിറ്റ്, 15 മിനിറ്റ് ഒക്കെ അവിടെ ഒരു സദസ്സ് കിട്ടാ.
അപ്പൊ തന്നെ അവനങ്ങനെ ഓതി വരുമ്പോഴേക്കും ഒരു 20 മിനിറ്റ്, 10 മിനിറ്റ്, 15 മിനിറ്റ് ഒക്കെ അവിടെ ഒരു സദസ്സ് കിട്ടാം.
ഇത്തരം സദസ്സുകളുള്ള കുടുംബത്തിലേക്ക് ആ മലക്കുകൾ വന്നു കയറാ, ആ കുടുംബങ്ങളിൽ ഐശ്വര്യമുണ്ടാവാ.
ഇത്തരം സദസ്സുകളുള്ള കുടുംബത്തിലേക്ക് ആ മലക്കുകൾ വന്നു കയറാ, ആ കുടുംബങ്ങളിൽ ഐശ്വര്യമുണ്ടാവാ.
അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ഇഫ്തഹു അലാ സുബിയാനിക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ഇഫ്തഹു അലാ സുബിയാനിക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്.
നിങ്ങളുടെ വീട്ടിലെ കൊച്ചുമക്കളെ കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങൾ ചൊല്ലിച്ച് പഠിപ്പിക്കണേ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങളുടെ വീട്ടിലെ കൊച്ചുമക്കളെ കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങൾ ചൊല്ലിച്ച് പഠിപ്പിക്കണേ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
കുട്ടികൾ ചൊല്ലിയാൽ മാത്രം പോരാ.
കുട്ടികൾ ചൊല്ലിയാൽ മാത്രം പോരാ.
ഇമാം ജലാലുദ്ദീൻ സുയൂത്തി തങ്ങളുടെ ജാമിഉൽ അഹാദീസിലെ ഹദീസ് നമുക്ക് കാണാൻ പറ്റും.
ഇമാം ജലാലുദ്ദീൻ സുയൂത്തി തങ്ങളുടെ അഹാദീസിലെ ഹദീസ് നമുക്ക് കാണാം.
കുട്ടികൾ ചൊല്ലാൻ മാത്രമല്ല, കുട്ടികളെ കേൾപ്പിച്ചുകൊണ്ട് താരാട്ട് പോലും പാടണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ആവണമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
കുട്ടികൾ ചൊല്ലാൻ മാത്രമല്ല, കുട്ടികളെ കേൾപ്പിച്ചുകൊണ്ട് താരാട്ട് പോലും പാടണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ആവണമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
എത്ര രസകരമായ ജീവിതമാണ് ഇന്നലകളിലുണ്ടായത്.
രസകരമായ ജീവിതമാണ് ഇന്നലകളിലുണ്ടായത്.
അള്ളാഹുവിന്റെ
അള്ളാഹുവിന്റെ ഒരു ഓർമ്മ അവരുടെയൊക്കെ ജീവിതത്തിൽ നിലനിന്ന് പോയതുകൊണ്ട്, പടച്ചോനെന്നൊരു ചിന്ത ഉണ്ടായതുകൊണ്ട് അവർക്ക് എപ്പോഴും സമാധാനം ഉണ്ടായിരുന്നു.
ഒരു ഓർമ്മ അവരുടെയൊക്കെ ജീവിതത്തിൽ നിലനിന്ന് പോയതുകൊണ്ട്, പടച്ചോനെന്നൊരു ചിന്ത ഉണ്ടായതുകൊണ്ട് അവർക്ക് എപ്പോഴും സമാധാനം ഉണ്ടായിരുന്നു. കാരണം ഒരു പ്രയാസം വരുമ്പോ എവിടെയാ പറയാ?
കാരണം ഒരു പ്രയാസം വരുമ്പോ എവിടെയാ പറയാ?
അള്ളാഹുവിനോട് പറഞ്ഞാൽ മതി.
അള്ളാഹുവിനോട് പറഞ്ഞാൽ മതി.
എപ്പോഴും അവർ ദുആ ചെയ്യുന്നവരായിരുന്നു.
എപ്പോഴും അവർ ദുആ ചെയ്യുന്നവരായിരുന്നു.
ഇന്ന് ദുആ ചെയ്യൽ കുറവൊന്നുമില്ല, പക്ഷെ ദുആ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ചെയ്യണേന്ന് അപേക്ഷിക്കല കൂടുതൽ.
ഇന്ന് ദുആ ചെയ്യൽ കുറവൊന്നുമില്ല, പക്ഷെ ദുആ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ചെയ്യണേന്ന് അപേക്ഷിക്കല കൂടുതൽ.
അപേക്ഷയൊക്കെ നല്ലത് തന്നെയാ.
അപേക്ഷയൊക്കെ നല്ലത് തന്നെയാ.
അപേക്ഷിക്കുന്നതിന്റെ എത്രയോ ഇരട്ടി സ്വന്തം ചെയ്തിട്ട് വേണം ഇത് അപേക്ഷിക്കാൻ പോവാൻ.
അപേക്ഷിക്കുന്നതിന്റെ എത്രയോ ഇരട്ടി സ്വന്തം ചെയ്തിട്ട് വേണം ഇത് അപേക്ഷിക്കാൻ പോകാൻ.
ഒരുപാട് ദുആ ചെയ്യണം.
ഒരുപാട് ഒരു പ്രയാസം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 100 രൂപ മാറ്റി വെച്ചിട്ട് ആരോടെങ്കിലും ദുആ ചെയ്യാൻ പറഞ്ഞ് വസിയത്തായി ഏൽപ്പിക്കാം.
ഒരു പ്രയാസം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 100 രൂപ മാറ്റി വെച്ചിട്ട് അത് ആരോടെങ്കിലും ദുആ ചെയ്യാൻ പറഞ്ഞ് വസിയത്തായി ഏൽപ്പിക്കാം. നമുക്കിതൊന്നും ബാധകമല്ലല്ലോ.
നമുക്കിതൊന്നും ബാധകമല്ലല്ലോ.
ഒരു ദിവസം എത്രയോ പ്രാവശ്യം അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്തിട്ട് വേണം മറ്റുള്ളവരോടൊന്ന് ദുആ ചെയ്യ് എന്ന് പറയാൻ.
ഒരു ദിവസം എത്രയോ പ്രാവശ്യം അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്തിട്ട് വേണം മറ്റുള്ളവരോട് ദുആ ചെയ്യ് എന്ന് പറയാൻ ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം ആ വിഷയത്തിൽ.
ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വമുണ്ട് ആ വിഷയത്തിൽ. ഒരു സങ്കടത്തിൽ അള്ളാഹുവോട് കരങ്ങൾ നീട്ടണം പല പ്രാവശ്യം.
ഒരു സങ്കടത്തിൽ അള്ളാഹുവോട് കരങ്ങൾ നീട്ടണം പല പ്രാവശ്യം.
എന്നിട്ട് വേണം നമ്മുടെ ഈ സങ്കടത്തിന് വേണ്ടി മറ്റുള്ളവനോട് നമ്മൾ അപേക്ഷിക്കാൻ, അവനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കാൻ.
എന്നിട്ട് വേണം നമ്മുടെ ഈ സങ്കടത്തിന് വേണ്ടി മറ്റുള്ളവനോട് നമ്മൾ അപേക്ഷിക്കാൻ, അവനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കാൻ.
അല്ലാതെ തെറ്റാണെന്നല്ല, ഒരു ധാർമ്മികമായ മര്യാദയില്ലേ.
അല്ലാതെ തെറ്റാണെന്നല്ല, ഒരു ധാർമ്മികമായ മര്യാദയില്ല.
എല്ലാം കൂടി ആരെങ്കിലും ഒന്ന് ദ്വാരക്കാൻ ഏൽപ്പിക്കാൻ നമുക്കിതൊന്നും ബാധകമല്ല.
എല്ലാം കൂടി ആരെങ്കിലും ഒന്ന് ദ്വാരക്കാൻ ഏൽപ്പിക്കാൻ നമുക്കിതൊന്നും ബാധകമല്ല.
നേരെ ചൊവ്വേ ആമീൻ പോലും പിടിക്കില്ല.
നേരെ ചൊവ്വേ ആമീൻ പോലും പിടിക്കും.
ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ തിരുത്താനുണ്ട്.
ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ തിരുത്താനുണ്ട്.
അള്ളാഹു എന്ന ഓർമ്മ മനസ്സിൽ നിന്നങ്ങ് പോയി കഴിഞ്ഞാ
അള്ളാഹു എന്ന ഓർമ്മ മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞാ
പിന്നെ നമ്മളില്ല.
നമ്മളില്ല.
ഒരുപാട് ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ കാണാം.
ഒരുപാട് ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ കാണാം.
ഇമാം ഫഖറുദ്ദീൻ റാസി സൂറത്തുൽ ഫാത്തിഹയുടെ വ്യാഖ്യാനം പറയുന്നോടത്ത് തഫ്സീറുൽ കബീറിൽ ഒരു സംഭവം പറയുന്നുണ്ട്.
ഇമാം ഫഖ്റുദ്ദീൻ റാസി സൂറത്തുൽ ഫാത്തിഹയുടെ വ്യാഖ്യാനം പറയുന്നോടത്ത് തഫ്സീറുൽ കബീറിൽ ഒരു സംഭവം പറയുന്നുണ്ട്.
മഹാനായ സയ്യിദ്നാ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ പ്രമുഖനും പ്രധാനിയും, നാല് വേദഗ്രന്ഥങ്ങളിൽ ഒരു പ്രധാന വേദഗ്രന്ഥം നേടിയെടുത്ത മഹാനാണ്.
മഹാനായ സയ്യിദ്നാ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം, അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ പ്രമുഖനും പ്രധാനിയും, നാല് വേദഗ്രന്ഥങ്ങളിൽ പ്രധാന വേദഗ്രന്ഥം നേടിയെടുത്ത മഹാനാണ്.
അള്ളാഹുവിന്റെ ഖുർആനിൽ 124 ആയത്തുകളിലൂടെയായി 136 പ്രാവശ്യം പേര് പറഞ്ഞ ഖുർആൻ ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞ പ്രവാചകൻ സയ്യിദുനാ മൂസ അലൈഹിസ്സലാം.
അള്ളാഹുവിന്റെ ഖുർആനിൽ 124 ആയത്തുകളിലൂടെയായി 136 പ്രാവശ്യം പേര് പറഞ്ഞ ഖുർആൻ ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞ പ്രവാചകൻ സയ്യിദുനാ മൂസ അലൈഹിസ്സലാം.
ഒരിക്കൽ ഒരു വയറുവേദന വന്നു. ഇമാം റാസി രേഖപ്പെടുത്താം.
വയറുവേദന വന്നു. ഇമാം റാസി രേഖപ്പെടുത്തി.
അള്ളാഹുവോട് ചോദിച്ചു, പടച്ചോനെ, ഈ വയറുവേദന സഹിക്കാൻ പറ്റുന്നില്ലല്ല, ഒരു പരിഹാരം പറയും.
അള്ളാഹുവോട് ചോദിച്ചു, പടച്ചോനെ, ഈ വയറുവേദന സഹിക്കാൻ പറ്റുന്നില്ല, ഒരു പരിഹാരം പറയും.
അള്ളാഹു പറഞ്ഞു, ഇന്നാലിന്ന മരുഭൂമിയിൽ ചെന്ന് ഒരു ചെടിയുണ്ട്, അതിന്റെ ഇല പറിച്ച് കഴിച്ചാൽ വയറുവേദന മാറും.
അള്ളാഹു പറഞ്ഞു, ഇന്നാലിന്ന മരുഭൂമിയിൽ ചെന്ന് ഒരു ചെടിയുണ്ട്, അതിന്റെ ഇല പറിച്ച് കഴിച്ചാൽ വയറുവേദന മാറും.
മൂസാ അലൈഹിസ്സലാം വയറ് താങ്ങി പിടിച്ചുകൊണ്ട് മരുഭൂമി ലക്ഷ്യം വെച്ചുകൊണ്ട് നടന്നു.
മൂസാ അലൈഹിസ്സലാം വയറ് താങ്ങി പിടിച്ചുകൊണ്ട് മരുഭൂമി ലക്ഷ്യം വെച്ചുകൊണ്ട് നടന്നു.
അവിടെ ചെന്നുകൊണ്ട് ചെടിയുടെ ഇല പറിച്ച് കഴിച്ചു.
അവിടെ ചെന്നുകൊണ്ട് ചെടിയുടെ ഇല പറിച്ച് കഴിച്ചു.
സുബ്ഹാനല്ലാഹ്, വയറുവേദന മാറി.
സുബ്ഹാനല്ലാഹ്, വയറുവേദന മാറി.
സുമ്മ ആവദ ബഅദ ദാലിക, പിന്നെ കുറേ നാള് കഴിഞ്ഞപ്പോ ഇതേ വയറുവേദന അതേ സ്ഥലത്ത് അതേ രീതിയിൽ അതേ അനുഭവത്തിലൂടെ അതേ ഇടങ്ങേറിൽ തന്നെ ഒരു വയറുവേദന പിന്നെയും വന്നു.
കുറേ നാൾ കഴിഞ്ഞപ്പോ ഇതേ വയറുവേദന അതേ സ്ഥലത്ത് അതേ രീതിയിൽ അതേ അനുഭവത്തിലൂടെ അതേ ഇടങ്ങേറിൽ തന്നെ ഒരു വയറുവേദന പിന്നെയും വന്നു.
കുറേ നാളത്തേക്ക് ഉണ്ടായില്ല, പിന്നെ കുറെ നാൾ കഴിഞ്ഞാ വന്നു.
കുറേ നാളത്തേക്ക് ഉണ്ടായില്ല, പിന്നെ കുറെ നാൾ കഴിഞ്ഞാ വന്നു.
അപ്പൊ ഓർമ്മ വന്നു, അന്ന് ഇതുപോലത്തെ വയറുവേദനയാണല്ലോ ഉണ്ടായത്, അന്ന് അതിന് പരിഹാരമായ ആ മരുഭൂമിയിലെ ആ ചെടിയുടെ ആ ഇല പറിച്ചു കഴിച്ചപ്പോഴല്ലേ മാറിയത്.
അപ്പൊ ഓർമ്മ വന്നു, അന്ന് ഇതുപോലത്തെ വയറുവേദനയാണല്ലോ ഉണ്ടായത്, അന്ന് അതിന് പരിഹാരമായ ആ മരുഭൂമിയിലെ ആ ചെടിയുടെ ആ ഇല പറിച്ച് കഴിച്ചപ്പോഴല്ലേ മാറിയത്.
മഹാനവറുകൾ നേരെ അങ്ങ് പോയി.
മഹാനവറുകൾ നേരെ അങ്ങ് പോയി.
അതേ മരുഭൂമിയിൽ അതേ ചെടി അതുപോലെ തന്നെ നിൽക്കുന്നു.
അതേ മരുഭൂമിയിൽ അതേ ചെടി അതുപോലെ തന്നെ നിൽക്കുന്നു.
അതിന്റെ ഇല പറിച്ചു കഴിച്ചു.
അതിന്റെ ഇല പറിച്ചു കഴിച്ചു.
സുബ്ഹാനല്ലാഹ്, വയറുവേദന കൂടി.
സുബ്ഹാനല്ലാഹ്, വയറുവേദന കൂടി.
അള്ളാഹുവോട് ചോദിച്ചു, പടച്ചോനെ, ഇതിനു മുമ്പ് എനിക്ക് വയറുവേദന വന്നപ്പോ ഈ ചെടി തന്നെ ഞാൻ കഴിച്ചത്, അന്ന് മാറി.
അള്ളാഹുവോട് ചോദിച്ചു, പടച്ചോനെ, ഇതിനു മുമ്പ് എനിക്ക് വയറുവേദന വന്നപ്പോ ഈ ചെടി തന്നെ ഞാൻ കഴിച്ചത്, അന്ന് മാറി.
ഇപ്പൊ എനിക്ക് വയറുവേദന വന്ന് ഞാൻ കഴിച്ചപ്പോ ചെടി എനിക്ക് വയറുവേദന കൂടുതലാക്കി തന്നു അല്ലാ.
ഇപ്പൊ എനിക്ക് വയറുവേദന വന്ന് ഞാൻ കഴിച്ചപ്പോ ചെടി എനിക്ക് വയറുവേദന കൂടുതലാക്കി തന്നു അല്ലാഹ്.
അപ്പോഴാണ് അള്ളാഹു പറയുന്നത്, മൂസ നബിയെ,
അപ്പോഴാണ് അള്ളാഹു പറയുന്നത്, മൂസ നബിയെ
ആദ്യത്തെ പ്രാവശ്യം അങ്ങ് ചെടിയുടെ അടുക്കലേക്ക് പോകുന്നതിന് മുന്നേ എന്നെ വിളിച്ചിരുന്നല്ലോ, എന്നെ ഓർത്തിരുന്നല്ലോ.
ആദ്യത്തെ പ്രാവശ്യം അങ്ങ് ചെടിയുടെ അടുക്കലേക്ക് പോകുന്നതിന് മുന്നേ എന്നെ വിളിച്ചിരുന്നല്ലോ, എന്നെ ഓർത്തിരുന്നല്ലോ.
അന്ന് ചെടിയോട് ഞാൻ പറഞ്ഞത്, ചെടിയെ നിന്റെ സാധാരണ പ്രവൃത്തിയുടെ വിപരീതം നീ പ്രവർത്തിക്കണമെന്ന് ഞാൻ നിർദ്ദേശിച്ചിരുന്നു.
അന്ന് ചെടിയോട് ഞാൻ പറഞ്ഞത്, ചെടിയെ നിന്റെ സാധാരണ പ്രവൃത്തിയുടെ വിപരീതം നീ പ്രവർത്തിക്കണമെന്ന് ഞാൻ നിർദ്ദേശിച്ചിരുന്നു.
സാധാരണ പ്രവൃത്തി ആ ചെടി വയറുവേദന ഉണ്ടാക്കല.
സാധാരണ പ്രവൃത്തി ചെടി വയറുവേദന ഉണ്ടാക്കല.
അള്ളാഹുവിന്റെ ഇഷ്ടവും റബ്ബിനെ ഓർത്തപ്പോ റബ്ബ് തിരിച്ചു ഓർത്തതുമായ ഒരു അനുഭൂതിയും കിട്ടിയപ്പോ ചെടി നേരെ തിരിഞ്ഞു.
അള്ളാഹുവിന്റെ ഇഷ്ടവും റബ്ബിനെ ഓർത്തപ്പോ റബ്ബ് തിരിച്ചു ഓർത്തതുമായ ഒരു അനുഭൂതിയും കിട്ടിയപ്പോ ചെടി നേരെ തിരിഞ്ഞു.
രണ്ടാമത് വയറുവേദന വന്നപ്പോ എന്നെ ഓർത്തില്ലല്ലോ, അവിടെ വിഷയം.
രണ്ടാമത് വയറുവേദന വന്നപ്പോ എന്നെ ഓർത്തില്ലല്ലോ, അവിടെ വിഷയം.
ഏറ്റവും ലാസ്റ്റ് പള്ളിയിലേക്ക് പോയി ഒന്ന് ദ്വാരപ്പിക്കുക എന്ന കാര്യം ഓർക്കുള്ളൂ.
ഏറ്റവും ലാസ്റ്റ് പള്ളിയിലേക്ക് പോയി ഒന്ന് ദ്വാരപ്പിക്കുക എന്ന കാര്യം ഓർക്കുള്ളൂ.
എല്ലാ ആശുപത്രിയിലും ഒരു കറങ്ങൽ കറങ്ങും, അവസാനം അത് ഓർമ്മ വരുള്ളൂ.
എല്ലാ ആശുപത്രിയിലും ഒരു കറങ്ങൽ കറങ്ങും, അവസാനം അത് ഓർമ്മ വരുള്ളൂ.
എല്ലാം നമ്മൾ ലാസ്റ്റ് ഓർക്കുള്ളൂ.
എല്ലാം നമ്മൾ ലാസ്റ്റ് ഓർക്കും.
രണ്ടാമത്തെ വയറുവേദനക്ക് എന്നെ ഓർമ്മ വന്നില്ലല്ലോ.
രണ്ടാമത്തെ വയറുവേദനക്ക് എന്നെ ഓർമ്മ വന്നില്ലല്ലോ.
ഓർമ്മ വരാത്തത് കൊണ്ട് എന്നോട് വിളിച്ചു ചോദിച്ചില്ല.
ഓർമ്മ വരാത്തത് കൊണ്ട് എന്നോട് വിളിച്ചു ചോദിച്ചില്ല.
പഴയ അനുഭവത്തിന്റെ പിന്നാലെ പോയി.
പഴയ അനുഭവത്തിന്റെ പിന്നാലെ പോയി.
അനുഭവത്തിന്റെ പിന്നാലെ പോകണ്ടെന്നല്ല, അപ്പോഴും പോകുമ്പോഴും ഓർക്കണം.
അനുഭവത്തിന്റെ പിന്നാലെ പോകണ്ടെന്നല്ല, അപ്പോഴും പോകുമ്പോഴും ഓർക്കണം.
ഞാൻ ചെടിക്ക് നിർദ്ദേശം രണ്ടാം വട്ടം കൊടുത്തില്ല.
ഞാൻ ചെടിക്ക് നിർദ്ദേശം രണ്ടാം വട്ടം കൊടുത്തില്ല.
ചെടിയെ ഏൽപ്പിച്ച പണി ചെടി അങ്ങ് ചെയ്തു.
ചെടിയെ ഏൽപ്പിച്ച പണി ചെടി അങ്ങ് ചെയ്തു.
മൂസാ നബീനെ വിളിച്ചു നിർത്തിയിട്ട് അള്ളാഹു കൊടുക്കുന്നൊരു ഉപദേശമുണ്ട്, ലോകത്തുള്ള എല്ലാവരോടും കൂടിയുള്ള ഒരു ഉപദേശമാണ്.
മൂസാ നബീനെ വിളിച്ചു നിർത്തിയിട്ട് അള്ളാഹു കൊടുക്കുന്ന ഉപദേശമുണ്ട്, ലോകത്തുള്ള എല്ലാവരോടും കൂടിയുള്ള ഒരു ഉപദേശം.
അലാ ഇന്നദ്ദുനിയാ കുല്ലഹാ സമ്മ്, ഈ ഭൂമിയിലുള്ള സർവ്വതും വിഷമാണ്, വേദനയുള്ളതാണ്.
അലാ ഇന്ന ദുനിയാ കുല്ലഹാ സമ്മ, ഈ ഭൂമിയിലുള്ള സർവ്വതും വിഷമാണ്, വേദനയുള്ളതാണ്.
വത്തിറിയാഖുഹാ ഇസ്മി, അതിനൊരു ശമനവും ശാന്തിയും കിട്ടുന്നത് എൻ്റെ ഓർമ്മയിലൂടെ മാത്രമാണ്, എൻ്റെ ദിക്റുകളിലൂടെയാണെന്ന് അള്ള പറഞ്ഞതായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വത്തിറിയാഖുഹാ ഇസ്മി, അതിനൊരു ശമനവും ശാന്തിയും കിട്ടുന്നത് എന്റെ ഓർമ്മയിലൂടെ മാത്രമാണ്, എന്റെ ദിക്റുകളിലൂടെയാണെന്ന് അള്ള പറഞ്ഞതായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്
ഈ ലോകത്തെ എല്ലാത്തിനും ഒരു സമാധാനം കിട്ടണമെങ്കിൽ എൻ്റെ ദിക്റ് വേണം.
ലോകത്തെ എല്ലാത്തിനും ഒരു സമാധാനം കിട്ടണമെങ്കിൽ എന്റെ ദിക്റ് വേണം.
രോഗങ്ങൾ ഇല്ലാതെയാവാൻ, പ്രയാസങ്ങളില്ലാതെയാവാൻ, കടങ്ങൾ ഒഴിവാവാൻ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ജോലി ഒരു ചെറിയ മജ്ലിസ് എല്ലാ ദിവസവും സന്ധ്യ കഴിഞ്ഞ നമ്മുടെ വീട്ടിലുണ്ടാവണം.
രോഗങ്ങൾ ഇല്ലാതെയാവാൻ, പ്രയാസങ്ങളില്ലാതെയാവാൻ, കടങ്ങൾ ഒഴിവാവാൻ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ജോലി ഒരു ചെറിയ മജ്ലിസ് എല്ലാ ദിവസവും സന്ധ്യ കഴിഞ്ഞ നമ്മുടെ വീട്ടിലുണ്ടാവണം.
അത് രണ്ടുപേരെങ്കിൽ രണ്ടുപേര്, അഞ്ചു പേരെങ്കിൽ അഞ്ചു പേര്, എല്ലാരും കൂട്ടിയിരുത്തി ഒരു ചെറിയ മജ്ലിസ് വീട്ടിലുണ്ടാവാം.
അത് രണ്ടുപേരെങ്കിൽ രണ്ടുപേര്, അഞ്ചു പേരെങ്കിൽ അഞ്ചു പേര്, എല്ലാരും കൂട്ടിയിരുത്തി ഒരു ചെറിയ മജ്ലിസ് വീട്ടിലുണ്ടാവാം.
പറ്റുമെങ്കിൽ അതിൽ ഒരാൾ ദുആ ചെയ്യുക, മറ്റുള്ളവർ ആമീൻ പറയാം.
പറ്റുമെങ്കിൽ അതിലൊരാൾ ദുആ ചെയ്യുക, മറ്റുള്ളവർ ആമീൻ പറയാം.
ആ ദുആയൊന്നും കേൾക്കാനൊന്നും വലിയ സ്റ്റൈലൊന്നും ഉണ്ടാവൂല, പക്ഷെ അതൊരു വലിയ ഒരു ഇജാബത്ത് തരുന്ന ഒരു ദുആയാണ്.
ആ ദുആയൊന്നും കേൾക്കാനൊന്നും വലിയ സ്റ്റൈലൊന്നും ഉണ്ടാവില്ല, പക്ഷെ അത് വലിയ ഒരു ഇജാബത്ത് തരുന്ന ഒരു ദുആയാണ്.
അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ.